3 ദിവസമായി ഇന്നേക്ക് ഞാൻ നിരാഹാരം തുടങ്ങിയിട്ട്. എത്രത്തോളം പോവാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഒന്നുകിൽ എനിക്ക് നീതി, അല്ലെങ്കിൽ എൻ്റെ അവസാനം. ഇതിലേതെങ്കിലും ഒന്ന് സംഭവിക്കും.
ജീവിക്കാനുള്ള പോരാട്ടത്തിനൊടുവിൽ ഉപജീവനമാർഗത്തിനു വേണ്ടി ചെറിയ തോതിൽ ഒരു പായസക്കട തുടങ്ങി. എന്നാൽ യാതൊരു കാരണവുമില്ലാതെ ഒരു കൂട്ടം ആളുകൾ അത് നശിപ്പിക്കാൻ ശ്രമിച്ചു. 3 ദിവസം നിരാഹാര സമരമിരുന്നു. നിയമപരമായി മുന്നോട്ട് പോയിട്ടും എന്തുകൊണ്ട് അധികൃതർ കണ്ണടയ്ക്കുന്നു? ചേച്ചി, എന്താണ് പേര്?
എൻ്റെ പേര് ഷീജ പ്രദീപ് എന്നാണ്.
ഷീജ പ്രദീപ്.
ഞങ്ങൾ മനക്കൊടിയിൽ താമസിക്കുന്നു. അത് 2018 ലൈഫ് പദ്ധതിയിൽ കിട്ടിയ വീട്ടിലാണ് താമസിക്കുന്നത്. ആ കിട്ടിയ അതേപോലെ ഇപ്പോഴും നിൽക്കുകയാണ്. എൻ്റെ സാഹചര്യങ്ങൾ വളരെ മോശമാണ്. എന്നാലും ആളുകൾക്ക് നമ്മൾ ഒരുപാട് ബാധ്യതകളുണ്ട്. അത് തീർക്കണം. നമുക്ക് മരുന്നെങ്കിലും വാങ്ങിപ്പോണം. അത്രയും പ്രതീക്ഷയിലാണ് ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
ചേച്ചി ഇപ്പൊ ഒരു ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പായസക്കട തുടങ്ങിയത്.
അതെ,
ഇപ്പൊ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി ഇത്?
ഒരു ഏകദേശം 2 മാസത്തോളമായി.
2 മാസം. ഈ 2 മാസം നല്ല രീതിക്ക് പോയോ?
നല്ല രീതിക്ക് വലിയ കുഴപ്പമില്ലാതെ പോയിരുന്നു.
കച്ചവടമൊക്കെ പോയി. പിന്നെന്താണ് സംഭവിച്ചത്?
ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച 13-ാം തീയതി പുലർച്ചെ കുറച്ച് പേര് ചേർന്നിട്ട് ജാവർട്ട്, വിറ്റോ ജോസഫ് അവരുടെ നേതൃത്വത്തിൽ JCB കൊണ്ടുവന്ന് കുറച്ച് ആളുകളും കൂടി വന്നിട്ട് എൻ്റെ ഈ ഇതൊക്കെ നശിപ്പിച്ചു. ചുറ്റുമതിലും എൻ്റെ വണ്ടിയും എല്ലാം നശിപ്പിച്ച്. ഞങ്ങളത് അറിഞ്ഞെത്തുമ്പോഴേക്കും എൻ്റെ സഹോദരൻ ആദ്യം എത്തി. അങ്ങേര് വേഗം ഒല്ലൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പോലീസുകാർ വന്നു. അവരായിട്ട് സംസാരിച്ചു. അവരുടെ അഡ്രസ്സ്, പേര്, ഫോൺ നമ്പർ എല്ലാം ഡീറ്റെയിലും അവരെഴുതിയെടുത്തു. എന്നിട്ട് അവരെ പറഞ്ഞയക്കുക ചെയ്തത്. ഇതുവരെ പിന്നെ അവർ യാതൊരു വക നടപടികളിലേക്കും വന്നിട്ടില്ല പോലീസ്. ഞാൻ ചെന്നു പരാതി കൊടുത്തു, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എൻ്റെ ആങ്ങളയുടെ കാല് പൊളിഞ്ഞു. എന്നിട്ടൊന്നും അവർ ഒരു നടപടി എടുക്കണില്ല.
ഇപ്പൊ ആരെ തുടങ്ങിയിരുന്നത്?
കച്ചവടം ചേട്ടനാണ് ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത്.
ചേട്ടനായിരുന്നു ചേച്ചിയായിരുന്നു ഇരിക്കുന്നത്?
തുടങ്ങുമ്പോൾ തന്നെ ആദ്യമേ നമ്മൾ അവിടെ റിപ്പോർട്ട് കൊടുത്തു, ഇങ്ങനെ തുടങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങളുടെ പേരിലുള്ള ഭൂമിയല്ല, അപ്പം നിങ്ങൾക്ക് തുടങ്ങുന്ന ഇപ്പം എന്താണെന്ന് ചോദിച്ചത്.
ചോദിച്ചത്. ഇപ്പൊ ഇത് ചെയ്ത ആളും നിങ്ങളും തമ്മിൽ എന്തെങ്കിലും വ്യക്തിപരമായ വൈരാഗ്യമോ?
ഒരു വൈരാഗ്യവും ഇല്ല. അത് സ്റ്റേഷനിൽ വെച്ചിട്ട് ആമോദ് എന്ന് പറഞ്ഞ സാറിനോട് മധ്യസ്ഥതയിൽ ഇരുന്ന് അവർ പറയുകയും ചെയ്തിട്ടുണ്ട്, ഈ സഹോദരിയോട് ഞങ്ങൾക്ക് ആർക്കും ഒരു വൈരാഗ്യമില്ല, വിദ്വേഷവും ഇല്ല എന്ന്.
പക്ഷെ പോലീസുകാർ വേണ്ട രീതിയിലുള്ള
പോലീസുകാർ ഇതേപോലെ അക്രമം ചെയ്തിട്ട് ഇത്രയും വലിയൊരു അതിക്രമം എൻ്റെ ഉപജീവനത്തെ തടസ്സപ്പെടുത്തിയിട്ടിരിക്കുകയാണ്. എന്നിട്ട് അതുമേ ഒരു നടപടി അവർ എടുക്കണില്ല.
എടുക്കുന്നില്ല.
ഇത്രയും ദിവസമായിട്ടും 13-ാം തീയതി തൊട്ട് ഇത്രയും ദിവസമായിട്ടും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടികളും ഉണ്ടാവുന്നില്ല.
അതിനെ തുടർന്ന് ഇന്നൊരു പ്രസ് മീറ്റ് വെച്ചിട്ടുണ്ട്. അതിലെങ്കിലും എനിക്ക് നീതി കിട്ടുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്. 3 ദിവസമായി ഇന്നേക്ക് ഞാൻ നിരാഹാരം തുടങ്ങിയിട്ട്. എത്രത്തോളം പോവാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഒന്നുകിൽ എനിക്ക് നീതി, അല്ലെങ്കിൽ എൻ്റെ അവസാനം. ഇതിലേതെങ്കിലും ഒന്ന് സംഭവിക്കും. ആരെങ്കിലും കണ്ണ് തുറക്കണേ, സത്യത്തിൻ്റെ കൂടെ നിൽക്കണേന്ന് മാത്രം ഞാൻ ഇപ്പോഴും പറയണു, അപേക്ഷിക്കണു.
ഇപ്പൊ 3 ദിവസമായിട്ട് ഈ ചേച്ചി നിരാഹാര സമരം ഇരിക്കുകയാണ് ഇവിടെ. അപ്പൊ ചേട്ടൻ ഇത് കാണാറുണ്ടോ?
ഇവിടെ ഞാൻ കാണാറുണ്ട്.
കാണാറുണ്ട്. എന്താണ് ശരിക്കും ഇവിടെ ഉണ്ടായെന്ന് കണ്ടിരുന്നോ?
ഇവിടെ പായസം കച്ചവടം ചെയ്യണു. അത് കഴിഞ്ഞിട്ട് വന്ന് ഇവിടെ രാത്രിയിൽ ഇവിടെ നോക്കി നിരപ്പായി കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മതിലൊക്കെ പൊളിച്ച് കളഞ്ഞു.
പൊളിച്ചു കളഞ്ഞു.
അത്രയും നമുക്ക് കണ്ടിട്ടില്ല.
അത്രേ അറിയുള്ളൂ അതിനെ പറ്റി, നേരിട്ട് കണ്ടിട്ടില്ല സംഭവം.
അത്രയ്ക്ക് ഇല്ല, കണ്ടിട്ടില്ല.
ഓക്കെ. ഈ ചേച്ചി നിരാഹാര സമരം ഇരിക്കുന്നത് നേരിട്ട് 3 ദിവസമായിട്ട് കണ്ടിട്ടുണ്ട്.
അത് 3 ദിവസമായിട്ട് ഇവിടെ കണ്ടിട്ടുണ്ട്.